Hi friends, now we are going to learn a new chapter. നമ്മൾ ഇന്ന് ഒരു പുതിയ അധ്യായമാണ് പഠിക്കാൻ പോകുന്നത്. അധ്യായത്തിൻ്റെ പേര് Wonders of Handcraft. Wonders of Handcraft. എന്താണ് അതിൻ്റെ അർത്ഥം? കരവിരുതിൻ വിസ്മയങ്ങൾ. എന്താണ് കരവിരുതിൻ വിസ്മയങ്ങൾ? Shall we take a closer look at it and find the material that were used to make it? ഈ പാവയെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എന്തൊക്കെ വസ്തുക്കളാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്? നിരീക്ഷിച്ച് കണ്ടെത്തിയാലോ? Yes, material using like coconut shells, coconut fronds and bamboo. എന്തൊക്കെയാണ് ഉള്ളത്? അതിൽ ചിരട്ടകളുണ്ട്, ഓലയുണ്ട്, മുളയുണ്ട്. ഇവയെല്ലാം ഉപയോഗിച്ച് കരകൗശല വസ്തുക്കൾ നിർമ്മിക്കാറുണ്ട്. നെക്സ്റ്റ്, ഹാൻഡ് ക്രാഫ്റ്റ്, കരവിരുത്. We make handcraft using material like coconut shells, coconut fronds and bamboo. Which are the other material that can be used to make toys, dolls and other things? എന്താണ് പറഞ്ഞിരിക്കുന്നത്? കരവിരുത്. ഇത്തരത്തിൽ ചിരട്ടകളും ഓലയും മുളയും മറ്റും ഉപയോഗിച്ച് കരകൗശല വസ്തുക്കൾ നിർമ്മിക്കാറുണ്ട്. മറ്റേതെല്ലാം വസ്തുക്കൾ കൊണ്ട് കളിപ്പാട്ടങ്ങളും പാവകളും മറ്റും ഉപകരണങ്ങളും നിർമ്മിക്കാൻ സാധിക്കും? Let's discuss. നമുക്കതൊന്ന് ചർച്ച ചെയ്യാം. Clay and other coconut shells and coconut fronds and bamboo. എന്തൊക്കെയാണ്? ക്ലേ അഥവാ കളിമണ്ണ്, അതുപോലെ കോക്കനട്ട് ഷെൽസ് ചിരട്ടകൾ, കോക്കനട്ട് ഫ്രോണ്ട്സ് ഓലകൾ ആൻഡ് ബാംബു മുളകൾ. ഇവയെല്ലാം വെച്ച് നമുക്ക് ഇതുപോലുള്ള കരവിരുതിൻ കല കരകൗശല വസ്തുക്കൾ നിർമ്മിക്കുവാൻ കഴിയും. Next topic, paper bird. Shall we make a bird using a colour paper? Colour the bird you made to make it's beautiful. Paper കിളി. നമുക്ക് നിറമുള്ള പേപ്പർ ഉപയോഗിച്ചൊരു പക്ഷിയെ നിർമ്മിച്ചാലോ? നിങ്ങൾ നിർമ്മിക്കുന്ന പക്ഷിക്ക് നിറങ്ങൾ കൊടുത്ത് ഭംഗിയാക്കണേ.
Next one, different stages of making paper birds. Paper പക്ഷിയെ ഉണ്ടാക്കുന്ന വിവിധ ഘട്ടങ്ങളാണ് പാഠപുസ്തകത്തിൽ കൊടുത്തിരിക്കുന്നത്. കണ്ടല്ലോ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, എട്ട് സ്റ്റേജുകൾ കൊടുത്തിട്ടുണ്ട്. പേപ്പർ ബേഡ്സിനെ ഉണ്ടാക്കുന്ന എട്ട് സ്റ്റേജുകൾ കൊടുത്തിട്ടുണ്ട്. ഒമ്പതാമത്തെ സ്റ്റേജിൽ അതൊരു ഭംഗിയായ പേപ്പർ ബേഡായിട്ട് മാറി. Wow, it's nice to see the birds made by all, all of us hanging on a sling. എന്താ പറയുന്നത്? എല്ലാവരും ഉണ്ടാക്കിയ പക്ഷികളെ ഒരുമിച്ച് തൂക്കിയിട്ടിരിക്കുന്നത് കാണാൻ നല്ല രസമുണ്ട് അല്ലേ? Which birds did you like? ഏതൊക്കെ പക്ഷികളെയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്? Why did they become your favourite? ആ പക്ഷിയെ നിങ്ങൾ ഇഷ്ടപ്പെടാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? എന്താണ് പാഠപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്? Wow, it's nice to see the birds made by all of us hanging on a sling. Which birds did you like? Why did they become your favourite? എന്താണ് അതിൻ്റെ അർത്ഥം? എല്ലാവരും ഉണ്ടാക്കിയ പക്ഷികളെ ഒരുമിച്ച് തൂക്കിയിട്ടിരിക്കുന്നത് കാണാൻ എന്ത് രസമുണ്ടല്ലേ? എന്തൊക്കെ എന്തൊക്കെ പക്ഷികളെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു? ഇഷ്ടപ്പെടാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. Make a note. We can make a parrot with coconut fronds too. എന്താണ് അതിൽ പറഞ്ഞിരിക്കുന്നത്? ഓല ഉപയോഗിച്ചും നമുക്ക് തത്തയെ നിർമ്മിക്കാം. പിന്നെന്താ പറഞ്ഞിരിക്കുന്നത്? Can you find other decorative items? Can you find other decorative items? ഓല കൊണ്ട് ഓല കൊണ്ട് നിർമ്മിക്കാവുന്ന മറ്റ് അലങ്കാര വസ്തുക്കൾ കണ്ടെത്താമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്തൊക്കെയുണ്ട് ഓല കൊണ്ട് നിർമ്മിക്കാവുന്നത്? പാരറ്റ്, പാരറ്റ് ഓലത്തത്ത, ഓല കൊണ്ട് നിർമ്മിക്കാവുന്ന ഓലത്തത്ത അഥവാ പാരറ്റ്. ഫിഡിൽ, ഫിഡിൽ എന്ന് വെച്ചാൽ എന്താണ്? ഓലപ്പീപ്പി. ഫിഡിൽ. ബോൾ, ഓല കൊണ്ട് ബോൾ ഉണ്ടാക്കാൻ പറ്റും. പിന്നെന്താണ്? വിൻമിൽ, വിൻമിൽ എന്ന് വെച്ചാൽ എന്താണ്? കാറ്റാടി. വിൻമിൽ എന്ന് വെച്ചാൽ കാറ്റാടി. ഇവയെല്ലാം നമുക്ക് ഓല കൊണ്ടുണ്ടാക്കാം. എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റും? പാരറ്റ്, ഫിഡിൽ, ബോൾ, വിൻമിൽ, ഇതൊക്കെ നമുക്ക് ഓല കൊണ്ടുണ്ടാക്കാനായിട്ട് പറ്റും. ഇനി നമുക്കിതിൻ്റെ ക്വസ്റ്റ്യൻസ് നോക്കാം. Make a note. Not തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് ചോദ്യം? Which birds did you like? എന്താണ് ചോദിച്ചിരിക്കുന്നത്? Which birds did you like? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പക്ഷി ഏതാണ്?
ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പക്ഷി എന്നാണ് ചോദ്യം ചോദിച്ചിരിക്കുന്നത്. അതിനുത്തരം ഒരു ഉത്തരം ഞാൻ എഴുതാം. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പക്ഷി എന്താണെന്ന് നിങ്ങൾ എഴുതണം. Which bird did you like? ഉത്തരമാണ് I like parrot. എനിക്കിഷ്ടം തത്തയെയാണ്. I like parrot. ചോദ്യം എന്താണ്? Which birds did you like? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പക്ഷി ഏതാണ്? അതിൻ്റെ ഉത്തരമാണ് I like parrot. എനിക്ക് പാരറ്റിനെയാണ് ഇഷ്ടം. അടുത്ത ചോദ്യം, Why did they become your favourite? Why did they become your favourite? അത് നിങ്ങളുടെ പ്രിയപ്പെട്ടതാവാൻ കാരണമെന്ത്? എന്താണ് ചോദിച്ചിരിക്കുന്നത്? Why did they become favourite? അത് നിങ്ങളുടെ ഫേവറേറ്റ് ആകാൻ, ഇഷ്ടപ്പെട്ടതാകാൻ ഉള്ള കാരണം എന്താണ്? എന്താണ് ഒരു കാരണം? പാരറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, My favourite bird is parrot. It's beautiful bird, so they become my favourite. എന്താണ് ഇത്? സിമ്പിളായിട്ട് പറഞ്ഞതാണ്. My favourite bird is parrot. എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട ഫേവറേറ്റ് ആയിട്ടുള്ള ബേഡ് പാരറ്റാണ്, അതായത് തത്തയാണ്. എൻ്റെ പ്രിയപ്പെട്ട ബേഡ് തത്തയാണ്. It's a beautiful bird. അതൊരു ഭംഗിയുള്ള പക്ഷിയാണ്. It's a beautiful bird. So അതുകൊണ്ട് they become my favourite. അതെൻ്റെ ഫേവറേറ്റ് ആയി. Okay, my my favourite bird is parrot. It it's become a my favourite bird is parrot. It's a beautiful bird, so they become my favourite. അടുത്തത് നമുക്ക് പഠിക്കാനുള്ള ടോപ്പിക്കാണ് ഹാൻഡ് ക്രാഫ്റ്റ്. എന്താണ് ഹാൻഡ് ക്രാഫ്റ്റ്? ഹാൻഡ് ക്രാഫ്റ്റ് എന്ന് വെച്ചാൽ കരകൗശലം. എന്താണ് കരകൗശലം? Handcraft are handcrafted objects the designing of which require expertise and skill. എന്താണ് handcraft? Handcrafts are handcrafted objects the designing of which require expertise and skill. എന്താ അതിൻ്റെ അർത്ഥം? അതിൻ്റെ അർത്ഥം എന്താ? കരകൗശലം എന്ന് വെച്ചാൽ എന്താ? കരവിരുതും നൈപുണ്യവും ഉൾച്ചേർന്നു വരുന്ന നിർമ്മാണ രൂപകൽപ്പനയാണ് കരകൗശലം. കരവിരുതും നൈപുണ്യവും ഉൾച്ചേർന്നു വരുന്ന നിർമ്മാണ രൂപകൽപ്പനയാണ് കരകൗശലം. പിന്നെ എന്താ പറയുന്നത്? Objects of daily use, decorative items. അതായത് ഒബ്ജക്ട്സ് ഓഫ് ഡെയിലി യൂസ്, നമ്മൾ ദിവസേന ഉപയോഗിക്കുന്ന വസ്തുക്കൾ. ഡെക്കറേറ്റീവ് ഐറ്റംസ്, അതായത് ഡെക്കറേറ്റീവ്, ഭംഗി കൂട്ടാനുള്ള ഐറ്റംസ്, വസ്തുക്കൾ, ജുവൽസ്, ആഭരണങ്ങൾ, ക്ലോത്ത്സ്, വസ്ത്രങ്ങൾ, മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ്, സംഗീതോപകരണങ്ങൾ, ടോയ്സ്, കളിപ്പാട്ടങ്ങൾ, എക്സെട്ര തുടങ്ങിയവ are locally produced using thin bamboo reed, bamboo cane, wood, grass, different types of fibre, clay and metal. എന്താണ് അതിൽ പറയുന്നത്? നിത്യോപയോഗ വസ്തുക്കൾ, അലങ്കാര വസ്തുക്കൾ, ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ, വാദ്യോപകരണങ്ങൾ, കളിപ്പാട്ടങ്ങൾ തുടങ്ങിയവ ഈറ്റ, മുള, ചൂരൽ, മരത്തടി, പുല്ല്, പലതരം പലതരം നാരുകൾ, കളിമണ്ണ്, ലോഹം എന്നിവ കൊണ്ട് പ്രാദേശികമായി നിർമ്മിച്ചു വരുന്നുണ്ട്. അടുത്തതായിട്ട് പറഞ്ഞിരിക്കുന്നത് let's conduct an exhibition of toys that we made. എന്താണ് പറഞ്ഞിരിക്കുന്നത്? തയ്യാറാക്കിയ കളിപ്പാട്ടങ്ങളുടെ പ്രദർശനം നടത്താമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏടാകൂടം, പാഠപുസ്തകത്തിൽ കൊടുത്തിരിക്കുന്ന പടമാണ് ഏടാകൂടം. ഏടാകൂടം is a puzzle made of wood. മരം കൊണ്ട് നിർമ്മിച്ച ഒരു പസിലാണ് ഏടാകൂടം. ഏടാകൂടം is a puzzle made of wood. Which are the other puzzle games that that are familiar to you? Which are the other puzzle games that are familiar to to you? നിങ്ങൾക്ക് പരിചിതമായ മറ്റ് കളിക്കാൻ ഉപയോഗിക്കുന്ന പസിലുകൾ എന്തൊക്കെയാണെന്നാണ് ചോദ്യം. എന്തൊക്കെയാണ് നമുക്കറിയാവുന്നത്? റുബിക്സ് ക്യൂബ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു പസിൽ ഗെയിമാണ് റുബിക്സ് ക്യൂബ്. പിന്നെന്താ? Number sliding game. Numbers ഒരു ബോർഡിൽ ഉറപ്പിച്ചിട്ട് അത് സ്ലൈഡ് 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 ചെയ്ത് സ്ലൈഡ് ചെയ്ത് മാറ്റുന്ന ഗെയിമാണ് നമ്പർ സ്ലൈഡിങ് ഗെയിം. പിന്നെന്താ? Brown wooden puzzle game. ഒരു ബോർഡിൽ കളങ്ങളിൽ കളങ്ങളിലെല്ലാം വ്യത്യസ്ത അടയാളങ്ങൾ കൊടുത്തിട്ട് ആ അടയാളങ്ങളെ വ്യത്യസ്ത രീതിയിൽ ചലിപ്പിച്ചുകൊണ്ട് കളിക്കുന്ന കളിയാണ് ബ്രൗൺ വുഡൻ പസിൽ ഗെയിം. അടുത്തതൊരു ബോർഡ് ഗെയിമിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ പേര് പല്ലാങ്കുഴി എന്നാണ്. Pallanguzhi is a board game that is played that is played using red lucky seeds. Red lucky seeds കൊണ്ട് കളിക്കുന്ന ഒരു കളിയാണ് പല്ലാങ്കുഴി. എന്താണ് റെഡ് ലക്കി സീഡ്സ്? മഞ്ചാടി. നമ്മുടെയൊക്കെ നാട്ടിൽ പറയുന്ന മഞ്ചാടിക്കുരു ഉണ്ടല്ലോ, അതാണ് റെഡ് ലക്കി സീഡ്സ്. അതിനെയാണ് റെഡ് ലക്കി സീഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് പറയുന്നത്? Pallanguzhi. Pallanguzhi is a board game that is played using red lucky Seeds. മഞ്ചാടിക്കുരു കൊണ്ട് കളിക്കുന്ന ഒരു ബോർഡ് ഗെയിമാണ് പല്ലാങ്കുഴി. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് which are the other board games that are familiar to you? നിങ്ങൾക്ക് പരിചിതമായ മറ്റുള്ള ബോർഡ് ഗെയിമുകൾ ഏതൊക്കെയാണ്? Which are the other board games that are familiar to you? ഏതൊക്കെ ബോർഡ് ഗെയിമുകളാണ് നിങ്ങൾക്ക് പിന്നീട് പരിചയമായിട്ടുള്ളത്? അതെ, ക്യാരംസ് ബോർഡ്. അത് നമ്മൾ ബോർഡിൽ വെച്ചാണല്ലോ കളിക്കുന്നത്, ക്യാരംസ് ബോർഡ്. പിന്നെന്താണ്? ചെസ് ബോർഡ്. പിന്നെന്താ? ലുഡോ ബോർഡ്. ഇവയെല്ലാം ബോർഡ് ഗെയിമുകളാണ്.